ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Lifeൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Monsoon offer sale video തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. കുറച്ച് പുതിയ പ്ലാന്റ്സ് ഒക്കെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വിലയിലായിരിക്കും ഇന്ന് വീഡിയോയിൽ പ്ലാന്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഏതൊക്കെ പ്ലാന്റ്സ് ആണ്, വില എന്താണ് എന്നൊക്കെ നോക്കാം. തിങ്കൾ, ചൊവ്വ, ബുധൻ ബുധൻ ദിവസങ്ങളിലായിട്ടായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ പ്ലാന്റ്സ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നല്ലതുപോലെ ഈ കളറൊക്കെ കയറി വന്നിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള healthy ആയിട്ടുള്ള ഒരു റബ്ബർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ സൈസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു സൈസിൽ നല്ല healthy ആയിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കണമെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. healthy ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് നശിച്ചു പോകുമെന്നോ അങ്ങനത്തെ ഒന്നും പേടി വേണ്ട, കാരണം ഇതിൻ്റെ റൂട്ടൊക്കെ നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തതും ഒരു ഫൈക്കസ് വെറൈറ്റി തന്നെയാണ്. ഈ ഒരു റബ്ബർ പ്ലാന്റ് ആണ്. അതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗി തന്നെയാണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള healthy ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇതും. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ആർക്കെങ്കിലും ഈ ഒരു റബ്ബർ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് ശരിക്കും ശ്രദ്ധിച്ചോട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പിടിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് എല്ലാവരും തന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ് ഫൈക്കസ് ഫിഡ് ലീഫ് അല്ലെങ്കിൽ ലുറാട്ട പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു നല്ലൊരു സെമി ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഒക്കെ നമുക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. നല്ല ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ ഒരു മദർ പ്ലാന്റിൻ്റെ പിക്കാണ് ഈ കാണിക്കുന്നത്. നമ്മൾ എത്രമാത്രം കെയർ കൊടുക്കുന്നോ അത്രയ്ക്കും ഗ്രോത്ത് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ ശ്രദ്ധിച്ചോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നന്നായിട്ട് വളർന്ന് ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചാൽ. അടുത്തത് നമ്മുടെ ചൈന ഡോളാണ്.
ഒത്തിരി പേര് ആവശ്യപ്പെട്ടതനുസരിച്ച് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇത്രയും സൈസുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള healthy പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റ് മെലാസ്റ്റോമ പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരുന്നു. മെലാസ്റ്റോമ പ്ലാന്റിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ്. മിക്കതിലും മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റിലും ഇല്ല. നല്ലതുപോലെ ഫ്ലവർ ഉണ്ടാകുന്ന, ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് മെലാസ്റ്റോമ പ്ലാന്റ്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. അപ്പം നമുക്ക് നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ നല്ലൊരു ഔട്ട്ഡോർ പ്ലാന്റും കൂടിയാണ് മെലാസ്റ്റോമ പ്ലാന്റ്. വില അറുപത് രൂപ. അടുത്തത് അരേക്ക പാമ്പിൻ്റെ അത്യാവശ്യം സൈസുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന കുറച്ച് പ്ലാന്റ്സ് ഇപ്പം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്ലാന്റും ഒരു പാം വെറൈറ്റി തന്നെയാണ്. റെഡ് പാമിൻ്റെ കുറച്ച് തൈകളാണ് എത്തിയിട്ടുള്ളത്. റെഡ് പാമിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്കാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത്രയും ഗ്രോത്ത് ഒക്കെ ഉണ്ടാവുന്ന നമുക്ക് ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും അത്യാവശ്യം ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഒക്കെ, അധികവും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടാണ് ഇത് വളർത്തുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് ഇപ്പം വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് വെറും അറുപത് രൂപ മാത്രമാണ്. നല്ല healthy ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ആർക്കെങ്കിലും ഈ റെഡ് പാമ്പിൻ്റെ തൈ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ റെഡ് പാമെന്ന് ടൈപ്പ് ചെയ്താലും മതി. എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അടുത്തത് ഫിലാഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ്. ഫിലാഡെൻഡ്രോണിൻ്റെ ഗോൾഡൻ സനഡു ആണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. മിക്കവരുടെയും കയ്യിലുണ്ടാവും. ഇല്ലാത്തവർക്കായിട്ട് വാങ്ങിക്കാനൊരവസരമാണ്. ഈ ഒരു സൈസ് വരുന്ന ഗോൾഡൻ സനഡുവിൻ്റെ റേറ്റ് നൂറ്റി അറുപത് രൂപയാണ്. ഇത് ഫിലാഡെൻഡ്രോണിൻ്റെ ഓറഞ്ച് സ്പ്ലെൻഡർ ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ആർക്കെങ്കിലും ഓറഞ്ച് സ്പ്ലെൻഡറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ മുൻപ് കാണിച്ചത് ഫിലാഡെൻഡ്രോണിൻ്റെ ഗോൾഡൻ സനഡു ആണ്. അതിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപ. ഇത് ശരിക്കും മദർ പ്ലാന്റ് ഒക്കെ ആയി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല സൈസ് വെക്കും. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റി തന്നെയാണ് ഈ ഗോൾഡൻ സനഡു. അപ്പം ഇതിൻ്റെ വില നൂറ്റി അറുപത് രൂപ. ഗോൾഡൻ സനഡുവിൻ്റെ ഒരു ബുഷി പോട്ടിൻ്റെ പിക്കാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വളർച്ചയെത്തി കഴിയുമ്പം ഇതുപോലെയൊക്കെ ആകുന്നൊരു പ്ലാന്റാണ്. ആരുടെയെങ്കിലും കൈവശം ഈ പ്ലാന്റ് ഇല്ലെങ്കിൽ വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരവസരമാണ്. എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുക.
അടുത്ത പ്ലാന്റ് ഒരു ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും സെമി ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള, ഒത്തിരി വിലയൊന്നും വരാത്ത, എന്താ പറയുക, സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന വിലയിലുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ്. ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ല മദർ പ്ലാന്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, ചട്ടിയിൽ നന്നായിട്ട് തിങ്ങി നിറഞ്ഞ് വളരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുകയാണ്. ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.